നമസ്കാരം. വയനാടിനെ പിടിച്ചുകുലുക്കിയ ഉരുൾപൊട്ടലുണ്ടായ അന്നു മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യമാണ് മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച്. മുല്ലപ്പെരിയാർ തകർന്നാൽ കേരളം മൊത്തത്തിൽ തകർന്ന തരിപ്പണമാകുന്ന രീതിയിലാണ് നിലവിൽ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആദ്യം സംഭവിക്കുന്നത് കോട്ടയം, ഇടുക്കി, എറണാകുളം ഉൾപ്പെടെയുള്ള പ്രധാന ജില്ലകളെല്ലാം തന്നെ വെള്ളത്തിലാകും. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ഒരു 10-14 ഡാമുകളെല്ലാം തന്നെ ഒന്നിച്ച് തകരും. 50 വർഷത്തിന് പണിത ഡാം ഇപ്പോൾ 150 വർഷത്തോളമായി നിലനിൽക്കുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അരമണിക്കൂറിനുള്ളിൽ ഇടുക്കി ഡാം അടക്കം തകർന്ന് തരിപ്പണമാകും. ഇത് തകർന്നാൽ ഒരു മുൻകരുതൽ എടുക്കാൻ സാധിക്കില്ല. കൂടാതെ മറ്റു ഡാമുകളും തകരും. രക്ഷാപ്രവർത്തനം പോലും നമുക്ക് നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മുല്ലപ്പെരിയാർ മലയാളികളുടെ മനസ്സിൽ ആശങ്കയായി മാറാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. നിലവിൽ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയതായി ഒന്ന് പണി കഴിപ്പിക്കണമെന്ന ആവശ്യത്തിന് കാലപ്പഴക്കം ഒരുപാടുണ്ട്. മുല്ലപ്പെരിയാർ പുതിയ ഡാം നിർമ്മിക്കുന്നതുമായി DPRന്റെ കരട് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുകയാണ്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കണക്കനുസരിച്ച് പുതിയ ഒരു ഡാം പണിയണമെങ്കിൽ 1400 കോടി രൂപയാണ് ചെലവ് വരുന്നത്. കുറഞ്ഞത് 8 വർഷമെങ്കിലും വേണം നിർമ്മാണം പൂർത്തിയാക്കി അതിനെ കമ്മീഷൻ ചെയ്യാൻ. ഇപ്പോൾ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. വിശദമായ പ്രോജക്ട് റിപ്പോർട്ടിന്റെ കരട് ഈ മാസം അവസാനത്തോടെ സംസ്ഥാന സർക്കാരിന് കൈമാറും. മുല്ലപ്പെരിയാർ പുതിയ ഡാം നിർമ്മിക്കാൻ കേരള സർക്കാർ ഇത് രണ്ടാം തവണയാണ് DPR തയ്യാറാക്കുന്നത്. 2011 ആദ്യ DPR തയ്യാറാക്കിയത്. അന്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് 700 കോടി രൂപയായിരുന്നു പുതിയ ഡാം നിർമ്മിക്കാനുള്ള ചെലവ്. 13 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു DPR തയ്യാറാക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന ചെലവ് അന്നത്തേക്കാൾ ഇരട്ടിയോളം ഇരട്ടിയാണ്. തമിഴ്നാട് സർക്കാർ കൂടി അനുവദിച്ചാൽ മാത്രമേ പുതിയ ഡാം പണിയാൻ സാധിക്കുകയുള്ളൂ. ഇത് പൂർത്തിയാക്കാൻ 5 മുതൽ 8 വർഷം വരെ സമയമെടുക്കും. നിലവിൽ ഡാമിലെ ജലനിരപ്പ് സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. മഴ കനത്തതോടെ ജലനിരപ്പ് 131.75 അടി വരെ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 131.4 ആയി കുറഞ്ഞിട്ടുണ്ട്. 136 അടിയായി ജലനിരപ്പ് ഉയർന്നാൽ സിപ്ലൈ ഷട്ടറുകൾ തുറക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം ജലബോംബാണെന്നും ഡീകമ്മീഷൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP ലോക്സഭയിൽ അടിയന്തരമായ ഒരു പ്രമേയത്തിന് നോട്ടീസ് നൽകുകയുണ്ടായി. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ MP-യും രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെടുകയുണ്ടായി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ പരിശോധന നടത്തുകയാണ്.
പൊതുമരാമത്ത് മധുരൈ റീജിയണൽ ചീഫ് എഞ്ചിനീയർ S രമേശിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ നടപടി പരിശോധിക്കുന്നതിനും തമിഴ്നാട്ടിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമാണ് ഇപ്പോൾ ഒരു സന്ദർശനവും പരിശോധനയും നടക്കുന്നത്. റൂൾ ഓഫ് കർവ് പ്രകാരം അണക്കെട്ടിൽ ഇപ്പോൾ 138 അടി വെള്ളം സംഭരിക്കാൻ കഴിയും. 131 അടിയാണ് അണക്കെട്ടിലെ നിരപ്പ്. ഇനിയും ഇതിന്റെ DPR തയ്യാറാക്കിക്കൊണ്ടിരുന്നാൽ, അതായത് 13 വർഷങ്ങൾക്ക് മുമ്പേ 700 കോടി രൂപയാണ് DPR തയ്യാറാക്കിയപ്പോൾ നിർമ്മാണ ചെലവെങ്കിൽ 13 വർഷങ്ങൾക്ക് ശേഷം അത് 1400 കോടിയിലേക്ക് എത്തി. ഇനിയും അത് നീട്ടിക്കൊണ്ടുപോയാൽ ഒരുപാട് തുക മുല്ലപ്പെരിയാർ ഡാം നിർമ്മാണത്തിന് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നൊരു ഡാം നിർമ്മിച്ച് ജനങ്ങളുടെ മനസ്സിലുള്ള ആശങ്ക മാറ്റേണ്ടത് ഒരു സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമിഴ്നാടിൻ്റെയൊക്കെ ഒരു ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടിയുള്ള ആദ്യ നീക്കം കേന്ദ്ര സർക്കാർ തന്നെ തുടങ്ങിക്കഴിഞ്ഞു.